ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ കടയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് kappa വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ kappa എന്നാണ് പറയുന്നത്, നമ്മൾ മരച്ചീനി എന്നൊക്കെ പറയുന്ന ഈ ഒരു ഐറ്റം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് കപ്പയും അതിന് കൂടെ നല്ല മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്ന് നമുക്കിത് കുക്ക് ചെയ്യുന്ന വീഡിയോ കാണാം. കൂട്ടത്തിൽ ഒരു അയില കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ആദ്യം തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് വെച്ച കപ്പയൊക്കെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇടുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ kappa വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയുന്നത് നല്ലതായിരിക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ സൗകര്യം പോലെ കയ്യിൽ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ഉടച്ചു വെക്കുക. ഇതിലേക്കൊരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് അല്പം തേങ്ങ ഇടുക. ഇനി നമുക്കിതിലേക്ക് വറുത്തിടുകയാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് കടുകും പിന്നെ വറ്റൽ മുളകും കൂടെ കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ kappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അയില കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ട്. അയിലയൊക്കെ നന്നായിട്ട് അമ്മ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം. കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴേക്കും ആവശ്യത്തിന് തക്കാളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് വഴറ്റി വരുമ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളിയാണ് പിഴിഞ്ഞൊഴിക്കാൻ പോകുന്നത്. പുളി ഒഴിച്ചു കഴിഞ്ഞാൽ കഷ്ണങ്ങളൊന്നും അധികം ഉടയാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് അരവൊക്കെ പുരട്ടി വെച്ച മീനാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മീനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കപ്പയുടെ കൂടി കൂടെ കൂട്ടി കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊരു ഇല കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ kappa ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻകറി കൂടെ സെർവ് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു അയില പൊരിവും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്, കപ്പയും മീൻകറിയും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ.